നമസ്കാരം. ഷൈൻ ടോം ചാക്കോ ആ ഹോട്ടലിൽ നിന്നും രക്ഷപ്പെട്ടത് സിനിമയെ വെല്ലുന്ന തരത്തിൽ. മൂന്നാം നിലയിലെ മുറിയുടെ ജനാല വഴി ഷൈൻ രണ്ടാം നിലയിലെ ഷീറ്റിന് മുകളിലേക്ക് ചാടി. ചാട്ടത്തിന്റെ ആഘാതത്തിൽ ഷീറ്റ് പൊട്ടി. തുടർന്ന് രണ്ടാം നിലയിലെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി. ഇവിടെ നിന്നും സ്റ്റെയർ കേസ് വഴി ഷൈൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. പോലീസിലെ ഡാൻസാഫ് സംഘം വരുന്നത് അറിഞ്ഞായിരുന്നു ഓട്ടം. ഡാൻസാഫിന്റെ റെയ്ഡ് ചോർന്നുവെന്നതാണ് സൂചന. ഡാൻസാഫ് പരിശോധനയ്ക്ക് എത്തുമ്പോൾ മുർഷിദ് എന്നയാളാണ് മുറിയിലുണ്ടായിരുന്നത്. കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളെന്നാണ് പോലീസിനോട് മുർഷിദ് പറഞ്ഞത്. മുറിയിൽ അനന്തകൃഷ്ണൻ എന്ന പേരുള്ള മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. ഡാൻസാഫ് സംഘം എത്തുമ്പോൾ ഇയാൾ മുറിയിലുണ്ടായിരുന്നില്ല. പിന്നീട് ഇയാളെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. പോലീസ് ഡാൻസാഫ് സംഘത്തിന്റെ ലഹരി പരിശോധനയ്ക്കിടെ സംഭവിച്ചത് നാടകീയ സംഭവങ്ങളായിരുന്നു. ഇന്നലെ രാത്രി പത്ത് നാൽപ്പത്തിയെട്ടോടെ കല്ലൂർ ലിസി ജംഗ്ഷനിലെ പി ജി എസ് വേദാന്ത എന്ന ഹോട്ടലിലാണ് സംഭവം നടക്കുന്നത്. പോലീസ് സംഘമെത്തി ഷൈൻ ടോം ചാക്കോ താമസിച്ച മുന്നൂറ്റി പതിനാലാം വാതിലിൽ മുട്ടുകയും കോളിംഗ് ബെൽ അടിക്കുകയും ചെയ്തപ്പോൾ ജനാല വഴിയാണ് നടൻ പുറത്തേക്ക് ചാടിയത്. പോലീസ് എത്തിയ വിവരം റിസപ്ഷനിലുള്ളവർ ഷൈൻ ടോം ചാക്കോയെ മുൻകൂട്ടി അറിയിച്ചു എന്നാണ് വിലയിരുത്തൽ. എന്തായാലും നടൻ ഓടി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. തുടർന്ന് ഷൈൻ ടോം ചാക്കോ താമസിച്ച മുറിയിൽ പരിശോധന നടത്തി. ഇവിടെ പാലക്കാട് സ്വദേശിയായ ആളുണ്ടായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. സംശയാസ്പദമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് പോലീസ് അറിയിച്ചു. ഒന്നുകിൽ നടൻ ലഹരി മരുന്ന് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ കൈവശം വെക്കുകയോ ചെയ്തിരിക്കാമെന്നാണ് പോലീസ് നിഗമനം. നേരത്തെ ലൊക്കേഷനിൽ ലഹരി ഉപയോഗിച്ചെത്തിയ നടൻ ഷൈൻ ടോം ചാക്കോയാണെന്ന് നടി വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തിയിരുന്നു. നടി തന്നെയാണ് നടന്റെ പേര് വെളിപ്പെടുത്തിയത്. ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് ഫിലിം ചേംബർ, സിനിമയുടെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി എന്നിവയ്ക്ക് വിൻസി അലോഷ്യസ് പരാതി നൽകി. നടിയിൽ നിന്ന് വിവരം ശേഖരിക്കാനും തുടർന്ന് അന്വേഷണം നടത്താനും എക്സൈസ് വകുപ്പ് നടപടി തുടങ്ങി. നിലവിൽ നടനെ കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല. പേടിച്ചാണ് മകൻ ഓടിയതെന്ന് അമ്മ പ്രതികരിച്ചിട്ടുണ്ട്. പോലീസ് പിടിച്ചാൽ ലഹരി പരിശോധനയ്ക്ക് വിധേയമാക്കും. ഈ ഭയമാണ് ഓട്ടത്തിന് പിന്നിലെന്നാണ് സൂചനകൾ. സിനിമയിൽ സുഹൃത്തുക്കളെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതിനിടെ വിൻസിയുടെ വെളിപ്പെടുത്തൽ വാർത്ത ഇൻസ്റ്റയിൽ ഷെയർ ചെയ്തതും ഈ ഓട്ടത്തിന് ശേഷമാണ്. മൊബൈൽ ടവർ പരിശോധനകളിലേക്കടക്കം പോലീസ് കടന്നിട്ടുണ്ട്. അതേസമയം ഷൈൻ ടോം ചാക്കോയെ താരസംഘടനയായ അമ്മ പുറത്താക്കും. നടപടികളിലേക്ക് അമ്മ സംഘടന തുടക്കം കുറിച്ചു. അഡ്ഹോക് കമ്മിറ്റി ചേർന്ന് ഷൈനെതിരെ നടപടി പ്രഖ്യാപിക്കും. ഷൈൻ ടോം ചാക്കോക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് സിനിമാ നിർമ്മാതാവും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ ജി സുരേഷ് കുമാർ അറിയിച്ചു. അയാളെ പുഷ്പം പോലെ വെളിയിൽ കളയും, അതിൽ യാതൊരു സംശയവുമില്ല. നടി പരാതി നൽകി കഴിഞ്ഞു. ഇനി നോക്കിയിരിക്കാൻ കഴിയില്ല എന്ന് സുരേഷ് കുമാർ പറഞ്ഞു.